ആരാണ് അടുത്ത ഫ്രഞ്ച് പ്രധാനമന്ത്രി? ആ ചോദ്യം ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ശക്തമായി ഉയരുകയാണ്. പ്രധാനമന്ത്രി മിഷേൽ ബാർണിയുടെ സർക്കാർ തകർന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഒരു കാര്യം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ താൻ അധികാരത്തിൽ തുടരും. രാജിസന്നദ്ധത അദ്ദേഹം തള്ളിക്കളഞ്ഞു, രാജിസാധ്യതകളും തള്ളിക്കളഞ്ഞു. പുതിയ പ്രധാനമന്ത്രിയെ വൈകാതെ തെരഞ്ഞെടുക്കും എന്നാണ് മാക്രോൺ പറയുന്നത്. എന്നിരുന്നാലും അത് കാണുന്നത് പോലെ അത്ര എളുപ്പമല്ല. മാക്രോണിന് തന്നെ ഈ സാഹചര്യം മുമ്പ് അഞ്ച് തവണ വന്നിട്ടുണ്ട് എന്നത് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ഏതായാലും മാക്രോൺ പറയുന്നത് ഒരു കാര്യം, നിങ്ങൾ എനിക്ക് അഞ്ച് വർഷത്തെ ജനാധിപത്യ ഉത്തരവാദിത്വമാണ് നൽകിയത്. അദ്ദേഹം ജനങ്ങളോടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ആ കാലാവധി വരെ ഞാൻ തുടരും. ഫ്രഞ്ച് ജനതയോട് ടെലിവിഷനിലൂടെയാണ് അദ്ദേഹം ഈ പ്രസംഗം നടത്തിയത്. ഫ്രഞ്ച് ദേശീയ അസംബ്ലിയിൽ പൊട്ടിപ്പുറപ്പെട്ട അരാജകത്വത്തിന് താൻ ഉത്തരവാദിയല്ല എന്നാണ് മാക്രോൺ പറയുന്നത്. മറ്റുള്ളവരുടെ നിരുത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കില്ല, അദ്ദേഹം തറപ്പിച്ച് പറയുന്നു. ഫ്രഞ്ച് ദേശീയ അസംബ്ലിയിലെ മുന്നൂറ്റി മുപ്പത്തിയൊന്ന് അംഗങ്ങളാണ് ബാർണിയുടെ സർക്കാരിനെ താഴെയിറക്കാൻ തീരുമാനിച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഫ്രഞ്ച് പ്രസിഡന്റിൻ്റെ പ്രഖ്യാപനവും വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ റോജ് പോംപിഡു ഒരു അവിശ്വാസ പ്രമേയം നേരിട്ടിരുന്നു. അതിനുശേഷം ഇപ്പോൾ ആദ്യമായാണ് ഫ്രാൻസിൽ ഒരു അവിശ്വാസ പ്രമേയം വന്ന് പ്രധാനമന്ത്രി പുറത്താകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഈ സംഭവം നടക്കുമ്പോൾ അന്ന് ഷാൾ ഡെ ഗല്ല ആയിരുന്നു അവിടുത്തെ പ്രസിഡന്റ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിന് ശേഷം റിപ്പബ്ലിക്കിൻ്റെ ഏറ്റവും ചെറിയ കാലം അല്ലെങ്കിൽ ഹ്രസ്വകാല ഭരണം ഈ പ്രധാനമന്ത്രിയുടെ കീഴിലാണ്, പ്രധാനമന്ത്രി മിഷേൽ ബഹ്ർണിയുടെ കീഴിലാണ്. ഇത്രയും ചുരുങ്ങിയ കാലം മറ്റൊരു പ്രധാനമന്ത്രിയും അവിടെ ഇരുന്നിട്ടില്ല. ബഹ്ർണിയെ പുറത്താക്കിയതോടെ പ്രസിഡന്റ് പ്രതിസന്ധിയിലായി എന്ന് കരുതുന്നവരുണ്ട്. തൻ്റെ രണ്ട് ടേം ഭരണകാലയളവിൽ അഞ്ച് പ്രധാനമന്ത്രിമാരുടെ നിയമന ഉത്തരവുകളിൽ പ്രസിഡന്റ് ഒപ്പുവെച്ചു. അതേപോലെ അഞ്ചു പേരുടെ രാജിക്കും സാക്ഷിയായി. മാക്രോൺ നിയമിച്ച അഞ്ച് ഫ്രഞ്ച് പ്രധാനമന്ത്രിമാരെ ഒരുപക്ഷെ എല്ലാവർക്കും ഓർമ്മ കാണും. അതിൽ ആദ്യത്തേത് എഡ്വേർഡ് ഫിലിപ്പാണ്. മാക്രോണിനൊപ്പം ഏറ്റവും കൂടുതൽ കാലം നിന്ന പ്രധാനമന്ത്രി അദ്ദേഹമാണ്. രണ്ടായിരത്തി പതിനേഴിലെ ഫ്രഞ്ച് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയതിനു ശേഷം ഫിലിപ്പിനെ ഫ്രാൻസിൻ്റെ പ്രധാനമന്ത്രിയാക്കി മാക്രോൺ പ്രതിഷ്ഠിച്ചു. ഫിലിപ്പ് രണ്ടായിരത്തി പതിനേഴ് മെയ് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്ന് വരെ ഓഫീസിൽ സേവനമനുഷ്ഠിച്ചു. അതായത് ഒരു മൂന്ന് വർഷം നാൽപ്പത്തിയൊൻപത് ദിവസം. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്നിന് മൂന്ന് വർഷം ഗവൺമെൻറ്റിനെ നയിച്ചതിന് ശേഷം ഫിലിപ്പ് മാക്രോണിന് രാജി സമർപ്പിച്ചു.
ഫിലിപ്പ് രാജിവെച്ച് മണിക്കൂറുകൾക്ക് ശേഷം റിപ്പബ്ലിക്കിലെ ഫ്രഞ്ച് കോടതി മന്ത്രിമാരുടെ മോശം പ്രവർത്തനങ്ങളും അതുപോലെ സർക്കാർ കോവിഡ് നയൻറ്റീൻ പാൻഡമിക് കൈകാര്യം ചെയ്ത രീതിയും അന്വേഷിക്കണം എന്ന് പ്രഖ്യാപിച്ചു. അടുത്ത പ്രധാനമന്ത്രി വന്നു, ഴാൻ കാറ്റ്സെക്സ്. ഫിലിപ്പ് പുറത്തായതിന് തൊട്ടു പിന്നാലെയാണ് പ്രധാനമന്ത്രിയായി കാറ്റ്സെക്സിനെ മാക്രോൺ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനാറ് വരെ കാറ്റ്സെക്സ് ഓഫീസിൽ സേവനമനുഷ്ഠിച്ചു. അതായത് ഒരു വർഷം മുന്നൂറ്റി പതിനേഴ് ദിവസം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇമ്മാനുവൽ മാക്രോൺ വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ രാജിവെക്കുമെന്ന് കാസ്റ്റെക്സ് പ്രഖ്യാപിച്ചു. ജൂണിൽ നടക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മാക്രോണിൻ്റെ പാർട്ടിക്ക് പുതിയ ഉത്തേജനം നൽകുന്നതിനാണ് താൻ പിന്നെ മുൻകൈയെടുക്കുക എന്ന് അന്നത്തെ ഫ്രഞ്ച് പ്രധാനമന്ത്രി പറഞ്ഞു. അങ്ങനെ അതിനുശേഷം വരുന്നു എലിസബത്ത് ബോൺ. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ പ്രധാനമന്ത്രി പദവിയിലെത്തുന്ന രണ്ടാമത്തെ വനിതയായിരുന്നു ബോൺ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ സേവനം അനുഷ്ഠിച്ച എഡിത്ത് കെസൺ ആയിരുന്നു ആദ്യത്തേത്. ബോൺ ഒരു വർഷവും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസവും ഓഫീസിൽ തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്യാബിനറ്റ് പുനഃസംഘടന നടന്നു. ഇടതുപക്ഷ എതിരാളികളുടെ വിശാല സഖ്യം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ അതിജീവിക്കാനൊക്കെ അവർക്ക് കഴിഞ്ഞു. എന്നാൽ കുടിയേറ്റത്തെ ചൊല്ലി വർദ്ധിച്ചു വരുന്ന വിവാദമുണ്ടായി. അത് രാഷ്ട്രീയ വിവാദമായി കത്തിപ്പടർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബോൺ രാജിവെച്ചു. വിവാദ കുടിയേറ്റ നിയമം പാസ്സായതിനെ തുടർന്നായിരുന്നു ബോണിൻ്റെ രാജി. അങ്ങനെ പിന്നീട് വന്നതാണ് ഗബ്രിയേൽ അഡാൽ. ബോണിൻ്റെ രാജിക്ക് ഒരു ദിവസത്തിന് ശേഷം ഫ്രാൻസിന് ഒരു പുതിയ പ്രധാനമന്ത്രിയെ കിട്ടി. ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി, ആദ്യത്തെ സുവർഗാനുരാഗിയായ പ്രധാനമന്ത്രി. അങ്ങനെ അടൽ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. പക്ഷേ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം മാത്രമാണ് ഗബ്രിയേൽ അഡാൽ തുടർന്നത്. ഭരണത്തിൻ്റെ തുടക്കത്തിൽ അഡാൽ വളരെയധികം ജനപ്രീതി നേടുകയും ഫ്രാൻസിലെ ഏറ്റവും ജനപ്രിയ രാഷ്ട്രീയക്കാരിൽ ഒരാളായി മാറുകയും ഒക്കെ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വന്നേക്കും എന്ന് പലരും നോക്കിക്കണ്ടു. ഒരു സ്ഥാനാർത്ഥിയാകാനുള്ള എല്ലാ സാധ്യതയും ഫ്രഞ്ച് മാധ്യമങ്ങൾ പോലും അന്ന് ഊഹിച്ച് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ യൂറോപ്യൻ യൂണിയൻ്റെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സർക്കാർ മോശം പ്രകടനം കാഴ്ചവെച്ചതോടെ അദ്ദേഹത്തിൻ്റെ ജനപ്രീതി പെട്ടെന്ന് മങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോപ്യൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ നിരാശാജനകമായ ഫലങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് മാക്രോൺ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് നടത്തി. ഓഫീസിൽ നിന്ന് രാജിവെച്ച അടൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്തു. പിന്നെ വരുന്നത് മിഷേൽ ബാഹ്നിയാണ്. തെരഞ്ഞെടുപ്പിൽ ഇടത് സഖ്യം ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയെങ്കിലും കേവല ഭൂരിപക്ഷം അവർക്ക് ലഭിച്ചില്ല.
സെപ്റ്റംബറിൽ മാക്രോൺ പ്രധാനമന്ത്രിയായി മിഷേൽ ബാഹ്നിയെ നിയമിച്ചു. എഴുപത്തിമൂന്നാം വയസ്സിലായിരുന്നു ആ നേട്ടം. അഞ്ചാം റിപ്പബ്ലിക്കിന് കീഴിൽ അധികാരമേറ്റ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. എന്നാൽ മൂന്ന് മാസത്തിൽ കൂടുതൽ അദ്ദേഹത്തിന് സ്ഥാനം നിലനിർത്താൻ കഴിഞ്ഞില്ല. ഏതായാലും ദിവസങ്ങൾക്കുള്ളിൽ തൻ്റെ ആറാമത്തെ പ്രധാനമന്ത്രിയെ നിയമിക്കാൻ മാക്രോണിന് കഴിയണം. അങ്ങനെ നിയമിക്കും എന്ന് മാക്രോൺ പറയുമ്പോൾ വരാനിരിക്കുന്ന പ്രധാനമന്ത്രിയുടെ വിധിയും അനിശ്ചിതത്വത്തിലാണ്. മാക്രോൺ അടുത്ത പ്രധാനമന്ത്രിയായി ആരെ തിരഞ്ഞെടുത്താലും തങ്ങൾ തള്ളിക്കളയുമെന്ന് ആർ എൻ പാർട്ടി ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് രാജിവെക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ബാഹ്നി പുറത്തായതോടെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ മാക്രോണിന് കീഴിൽ ഇനി എത്ര പ്രധാനമന്ത്രിമാരെ നിയമിക്കേണ്ടി വരും? ഫ്രാൻസിന് ഈ രാഷ്ട്രീയ സ്തംഭനാവസ്ഥയിൽ എത്ര കാലം തുടരാനാകും?